പോലീസേമൻ, ഡാ നിർത്തടാ നിർത്ത്. സാറേ, ഇനി എന്റെ അമ്മയും കൂടെ മരിക്കാനുള്ളൂ സാറേ. പോലീസേമൻ, അതിന് ഞാനിപ്പോ എന്തോ വേണം? നന്ദിയുണ്ട് സാറേ ആ തിരുവചനത്തിന്. ചുമ്മാ ഷോ ഓഫ് നടത്താനല്ല സാർ നിങ്ങളുടെ ദേഹത്തുള്ള യൂണിഫോം. സാധാരണക്കാരന് ജനാധിപത്യത്തിന്റെ എല്ലാ മൂല്യങ്ങളും നൽകി ഉറപ്പിക്കാൻ വേണ്ടി കൂടിയാണ്. ആ ചൂണ്ടുവിരൽ നീളുന്നത് കേരളത്തിന്റെ മുഖത്തേക്ക് തന്നെയാണ്. ഈ കണ്ണുനീർ വീണ് പൊള്ളിപ്പിടയേണ്ടത് കേരളത്തിന്റെ മനസാക്ഷിയും. ഗതികേട് കൊണ്ട് പുറമ്പോക്കിൽ നാല് ഓലക്കീറ് കുത്തി താമസിക്കുന്നവനോട് കൊടും കുറ്റവാളിയോടെന്ന പോലെ പെരുമാറുന്ന നിയമ സംവിധാനം ഒരിക്കലും ആശ്വാസ്യമല്ല. അതിനുത്തരവിടുന്ന കോടതിക്ക് മനസാക്ഷിയുമില്ല. ഉത്തരവാദിത്തം സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും തന്നെയാണ്. അതിൽ നിന്ന് ഒളിച്ചോടാനാകില്ല. ആ കുടുംബത്തെ സർക്കാർ ഏറ്റെടുക്കണം. കുറ്റവാളികളായ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും മാറ്റി നിർത്തി അന്വേഷണം പ്രഖ്യാപിക്കണം. ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം.